നമ്മുടെ HorseAmbulance
ഒന്നും പറയാനില്ലേ? പറ പറ.
സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്. Masinagudi വഴി Ooty ക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. ഗൈസ്, നമ്മളങ്ങനെ Masinagudi തിരിയുന്ന സ്ഥലം എത്തിയിട്ടുണ്ട്. ഗൈസ് welcome back, PKP ആണ്. ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് Masinagudi വഴി Ooty. അപ്പോൾ നമ്മൾ മുതുമല വഴി എത്തി. ദേ ഇവിടെ നിന്നാണ് തിരിയുന്നത്. തെപ്പക്കാടെന്ന ബോർഡുണ്ട്. അപ്പുറത്ത് റോഡ് പണി നടക്കുന്നുണ്ട്, പാലം പണി നടക്കുന്നുണ്ട്. ഇതുവഴിയാണ് തിരിഞ്ഞു പോകുന്നത്. ഓക്കെ, ഈ റൂട്ട് മെയിൻ സാധാരണ തിരിഞ്ഞു പോകുന്ന Masinagudi തിരിയുന്ന ആ സ്ഥലത്ത് ഇപ്പോൾ റോഡ് പണി നടക്കുവാണ്. അതുകൊണ്ട് നമ്മൾ ഇതുവഴിയാണ് പോകുന്നത്.
നമ്മുടെ HorseAmbulance
ഒന്നും പറയാനില്ലേ? പറ പറ.
സന്തോഷത്തിലാണ്.
സന്തോഷത്തിലാണ്. Masinagudi വഴി Ooty ക്ക് പോകുന്നതിന്റെ സന്തോഷത്തിലാണ്. ഈ നദി നമുക്ക് അപ്പുറം കടക്കണം. ഈ നദി അപ്പുറം കടന്നു പോകും.
ഇതിപ്പോ നമ്മൾ സ്ഥിരം ഇവിടെ വന്ന് നമ്മൾ മടുക്കുമെന്നൊരു സംശയം. ഈ റൂട്ട് നമുക്ക് അതങ്ങ് മടുക്കും നമ്മൾ.
Masinagudi വഴി Ooty എല്ലാവരുടെയും ഡ്രീം ആണല്ലോ, നമ്മുടെയും ഡ്രീം ആയിരുന്നു. ഇന്ന് ആ ഡ്രീം സക്സസ് ആയിരിക്കുവാണ്.
അത് നമ്മള് ജോലിയോടുകൂടെ തന്നെ
അടിപൊളി കേട്ടോ. ആ വണ്ടി ലൈറ്റ് അടിച്ച് നിർത്തിക്കോ. ആ നിർത്തി.
ആ റോഡ് ഇങ്ങനെ ജോയിൻ ചെയ്യും അല്ലേ? ആ ആണ്.
നമുക്ക് സ്ട്രൈറ്റ് അല്ലേ?
ആ
സ്ട്രൈറ്റ് മുകളിലോട്ട്. മറ്റേത് വൺ വേ ആയിരുന്നു. ഇപ്പൊ അവിടെ പാലം ഒളിച്ചിട്ടിരിക്കുന്നോണ്ടാണ് ഇതുവഴി പോകുന്നത്.
മാനുകളൊക്കെ ഇഷ്ടം പോലെ. ഇനി കരടികളെയാണ് കാണാനുള്ളത്.
ഇറക്കിത്താ ഇറക്കിത്താ, പെട്ടെന്നാവട്ടെ. ആ ആ ആ അങ്ങനെ തന്നെ.
ഇവിടെ മൊത്തം ആദിവാസികളാ. ആദിവാസികളുടെ വണ്ടിയാ അത്, ആദിവാസി സഹോദരങ്ങളുടെ വണ്ടി.
ആ ആ ഇച്ചിരി വീതി കുറഞ്ഞ റോഡാണ് കേട്ടോ. നമ്മളാ എപ്പോഴും എല്ലാവരും എടുക്കുന്ന വീഡിയോയിൽ കാണുന്നത് ആ ഒരു ചെറിയ ഇറക്കം നല്ല വീതിയുള്ള റോഡുണ്ടല്ലോ. ആദ്യം കുറച്ച് ദൂരം ഇങ്ങനെയാണ്, നല്ല ഡ്രൈ ആയി കിടക്കണം കേട്ടോ. മൊത്തം വെയിലടിച്ചിട്ട് എല്ലാം കരിഞ്ഞ് വളരെ കുറച്ച് മരങ്ങളിൽ മാത്രമേ പച്ചപ്പ് കാണാനുള്ളൂ. ബാക്കി മൊത്തം ഉണങ്ങി കരിഞ്ഞ് നശിച്ച് കിടക്കുക. പക്ഷെ എന്താ ഒരു ഫീലിങ്സ് ഉണ്ടല്ലേ റോഡ്,
യെസ്, ചെറിയ റോഡ്.
ചെറിയ റോഡ്.
പിന്നെ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Ooty രജിസ്ട്രേഷൻ വണ്ടി മാത്രമേ അവിടുന്ന് ഇങ്ങോട്ട് വിടുള്ളൂ എന്നാണ് പറയുന്നത്.
നമുക്ക് കാണാൻ പറ്റും.
തിരിച്ച് TN 39 Ooty വണ്ടി മാത്രം, ബാക്കി വണ്ടികൾ ഇങ്ങോട്ട് വിടത്തില്ല എന്നാണ് പറയുന്നത്. നമുക്ക് നോക്കാം. ഇനി ഈ ഗവൺമെന്റ് ഒഫീഷ്യൽസിലെ അങ്ങനെയുള്ള അവരുടെ കോണ്ടാക്റ്റുള്ള വണ്ടികൾ വിടുന്നുണ്ട്, അത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അങ്ങനെ വിടുന്നുണ്ട്. അങ്ങനെ കുറച്ച് വണ്ടികൾ കയറി വരുന്നുണ്ട്. കുറേ മാന്. ഇവിടുത്തെ ആ ഒരു അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവണുണ്ടല്ലോ, അത്രയ്ക്ക് മാത്രം കരിഞ്ഞ് എന്ന് പറഞ്ഞ പച്ചപ്പേ ഇല്ല, പച്ചപ്പെല്ലാം പോയി, അത്രയ്ക്ക് ഡ്രൈ ആയി. അതിന്റെ മണ്ടയിലൊരു ഭയങ്കര കുരങ്ങ് കുറേ എണ്ണമുണ്ട് കേട്ടോ.
കഴുകന്മാരിരിക്കുന്ന കണക്ക്, കഴുകന്മാരിരിക്കുന്ന പോലെ.
ഞങ്ങൾ കണ്ട്,
ഞാനേ കണ്ടുള്ളൂ, ഞങ്ങളെ കണ്ടുള്ളൂ.
ഞാനേ കണ്ടുള്ളൂ, നമ്മളെ കണ്ടുള്ളൂ. രണ്ട് മരമുണ്ട് ഇതിന്റെ ഇടയ്ക്ക് പച്ചപ്പുള്ളത്.
Masinagudi തൊട്ട് Ooty വരെയുള്ള ഫുൾ കാര്യങ്ങൾ ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ബാക്കി വീഡിയോ നാളെ കാണാം. അപ്പോൾ ഗൈസ്, വീഡിയോ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുകയും ചെയ്യണേ.